ഹായ് ഫ്രണ്ട്സ്, ഒരു അടിപൊളി ബീഫ് ബിരിയാണിയുടെ റെസിപ്പി നോക്കാം. ഇവിടെ ഫ്രഷ് ബീഫ് കിട്ടാത്തതുകൊണ്ട് ഫ്രോസൺ ബീഫ് എടുത്തിട്ട് ഞാൻ നന്നായിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ കുറച്ച് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല, കുരുമുളക് പൊടി, കല്ലുപ്പ് ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് സോഫ്റ്റായി കിട്ടാനും നല്ലൊരു ടേസ്റ്റിന് വേണ്ടി തൈരും അതുപോലെ തന്നെ കുറച്ച് നാരങ്ങ നീരും കൂടി ചേർത്ത് ഒന്നും കൂടി നന്നായിട്ട് മിക്സാക്കി മാറ്റി വെക്കണം. സമയമുണ്ടെങ്കിൽ കുറച്ചധികം സമയം മാറ്റി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ബീഫ് അത്യാവശ്യം വേവുണ്ട് ഇവിടെ, ഒരു അഞ്ചെട്ട് വിസിൽ കഴിഞ്ഞാലൊന്ന് വെന്ത് കിട്ടുള്ളൂ. പിന്നെ അടി പിടിക്കുന്ന പേടിയുള്ളവർക്കൊരു കാ ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിലൊക്കെ റെഡിയാക്കി വെച്ച് അടുപ്പത്ത് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് വേവട്ടെ. ഇതിൻ്റെ കൂടെ തന്നെ എല്ലാ പണികളും ഞാൻ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അരി കഴുകാൻ എടുക്കുകയാണ്. ബീഫ് റെഡിയാക്കിയതിന് ശേഷം പിന്നെ അടുത്തത് അരി നന്നായിട്ട് കഴുകണം. ഇത് ഒരു അരമണിക്കൂറോളം കുതിർത്തി വെക്കാനുള്ളതാണ്. ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും എന്തായാലും കുതിർത്തി വെക്കണം. അത് കുതിർത്തുന്നതിന് മുമ്പ് നന്നായിട്ട് കഴുകി വെക്കണം. കഴുകിയിട്ട് ഊറ്റി വെക്കണം കേട്ടോ. അതുപോലെ തന്നെ എണ്ണ നെയ്യ് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം പൊരിച്ചെടുക്കാനുള്ള സവാള ഇട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് പൊരിച്ചെടുക്കാനാണ് കുറച്ച് പണി കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അരി ഞാനവിടെ വെള്ളം വാരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അരി വേവിക്കാനുള്ള വെള്ളമാണ് ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. വെള്ളം വെച്ച് തിളപ്പിക്കണം. അതിൻ്റെ കൂടെ തന്നെ സ്പൈസസ് ഒക്കെ ഇട്ട് എന്താ എന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. സവാളയിൽ ഞാൻ കാഷ്യൂനട്ടും ക്രിസ്മസ് ഇട്ട് നന്നായിട്ടൊന്ന് പൊരിച്ച് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. ആ എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണ ഞാൻ ചോറുണ്ടാക്കുന്ന ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ റൈസിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. അതുപോലെ തന്നെ തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉള്ളി പൊരിച്ചതിൻ്റെ ബാക്കിയുള്ള എണ്ണയിൽ കുറച്ച് സ്പൈസസ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അതുപോലെ തന്നെ സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴറ്റി കിട്ടുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പുതിനയില മല്ലിയിലൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഞാനിത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് വെക്കുക. അപ്പോൾ നമുക്ക് ദമ്മിടുമ്പോഴൊക്കെ നമുക്കിങ്ങനെ വെതറിട്ട് കൊടുക്കാൻ എളുപ്പമാണ്. വെള്ളം നല്ല തിളച്ചതിന് ശേഷം ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സവാളയിൽ നിന്ന് കുറച്ച് സവാളയും കൂടി പൊരിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. നമ്മളെ സവാളൊക്കെ നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് തക്കാളി കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി തക്കാളിയും കൂടി ഒന്ന് വേവുന്നവരെ വെയിറ്റ് ചെയ്യാം.
കുക്കറിൽ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് വെള്ളം ഉണ്ട്, അത് ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട് അവിടെ. ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാല അതിൽ നന്നായിട്ട് തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മസാലപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ബീഫ് വേവിച്ച ആ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം ആദ്യം. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വറ്റി വന്നതിന് ശേഷമാണ് ബാക്കി ബീഫ് ചേർത്ത് കൊടുക്കുന്നത്. ദം ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് മല്ലിയില പുതിനയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആകെ വേർത്ത് കുളിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ചൂടാണ് ഇവിടെ അടുപ്പിന്. ബീഫും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വെള്ളം വറ്റണം, നല്ല വെള്ളം വറ്റി പോകാനും പറ്റില്ല. നല്ല ഡ്രൈ ആയി കഴിഞ്ഞാൽ ഈ അരിക്ക് റൈസിലേക്ക് നമ്മൾ ഫുള്ള് ഫ്ലേവറും കിട്ടൂല. അപ്പോൾ കുറച്ച് നനവുള്ള സമയത്ത് തന്നെ, വെള്ളമുള്ള സമയത്ത് തന്നെ റൈസ് ഇട്ട് കൊടുക്കുക. അതിന് മേലെ പൊരിച്ച് വെച്ച സവാളയും അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ തന്നെ മല്ലിയില പുതിനയില ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോ ലെയർ ലെയറായി ചെയ്യുക. അതിലേക്ക് ഞാൻ റൈസിലേക്ക് പെട്ടെന്ന് ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടി മസാലയിൽ നിന്ന് കുറച്ച് മസാലയുടെ ആ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണി വെക്കുന്നതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയുള്ള പാർട്ട് ഇതല്ലേ, ദമ്മിടുന്ന പരിപാടി. ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടിയും അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഫോയിൽ പേപ്പർ വെച്ച് ഞാൻ നന്നായിട്ട് മൂടി നന്നായിട്ട് ദമ്മാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ തീയിൽ ഒരു അരമണിക്കൂറോളം ഇതുപോലെ വെക്കണം. പിന്നെ തീ ഓഫാക്കിയതിന് ശേഷം ഒരു പത്ത് ഇരുപത് മിനിറ്റും കൂടി അധികം വെച്ചതിന് ശേഷമാണ് ദമ്മ് പൊട്ടിച്ചെടുക്കേണ്ടത്. ദമ്മ് പൊട്ടിക്കുമ്പോൾ അതുപോലെ ഭയങ്കര സ്മെല്ലായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, റൈസൊക്കെ പരസ്പരം ഒട്ടി പിടിക്കാതെ നല്ല റൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ റൈസൊക്കെ ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. റൈസൊക്കെ മാറ്റി അതിൻ്റെ ലാസ്റ്റുള്ള ആ കുറച്ച് ഭാഗം കൂടി, ആ മീറ്റിൻ്റെ അവിടെ വരുന്ന യെല്ലോ കളറുള്ള കുറച്ച് റൈസും കൂടി മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ബീഫ് വേറെ നന്നായിട്ട് മിക്സാക്കി റൈസ് വേറെ ആയിട്ടും നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ബീഫും റൈസും എടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ബിരിയാണി ഇത്രയേ ഉള്ളൂ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണം കേട്ടോ. Thanks for watching.